ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരീസം എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ നിങ്ങളെ കൊണ്ടുപോകുന്നത് മനസ്സറിഞ്ഞു വിളിച്ചാൽ മനസ്സലിഞ്ഞ് വരം തരുന്ന കല്ലേരി കുട്ടിച്ചാത്തനിലേക്കാണ്. പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും എത്ര തിരഞ്ഞാലും കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാന്നിധ്യം. ഒരു ദേശത്തിൻ്റെ ചരിത്രങ്ങളിലൂടെയും അവിടുത്തെ വാമൊഴിയിലൂടെയും പരമ്പരാഗത തോറ്റങ്ങളിലൂടെയും വിശ്വാസികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ കുട്ടിച്ചാത്തൻ. അടിച്ചമർത്തപ്പെടുന്നവരുടെ കാവലായി ജാതിക്കുമേലെ ചിന്തിച്ച ചാത്തൻ സാവകാശം ദൈവമായി മാറുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മനസ്സ് തുറന്നു വിളിച്ചാൽ മനസ്സലിഞ്ഞ് കേൾക്കുന്ന ചാത്തൻ വടകരക്കാർക്കും കല്ലേരിക്കാർക്കും ശക്തിയാണ്. ഇന്നെനിക്കും ഞങ്ങളെ കാക്കാൻ ചാത്തൻ ഉണ്ട് എന്ന വിശ്വാസം അവർക്കുണ്ട്. അപ്പം നമുക്ക് പോയാലോ? കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൻ്റെ വടക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധവും പരിഷ്കൃതവുമായ ഗ്രാമപ്രദേശമാണ് കല്ലേരി. പ്രകൃതിയോടൊപ്പം വിശ്രമിക്കാൻ അനുയോജ്യമായ വളരെ മനോഹരമായ സ്ഥലമാണ് വടകരയിൽ നിന്ന് 8 കിലോമീറ്റർ മാത്രം അകലമുള്ള ഈ പ്രദേശം. കല്ലേരിയുടെ പടിഞ്ഞാറ് കല്ലേരിക്കുന്നും കിഴക്ക് അരൂരമലയുമാണുള്ളത്. ഇവിടെയാണ് പ്രസിദ്ധമായ കല്ലേരി കുട്ടിച്ചാത്തൻ്റെ ക്ഷേത്രം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രധാന വഴിപാടുകളും വിശേഷാൽ പൂജകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ചൊവ്വ വെള്ളി പ്രധാനമാണ്. ഇപ്പോൾ ഞായറാഴ്ചയും ഭക്തർ എത്താറുണ്ട്. ചൊവ്വ വെള്ളി 4 മുതൽ 8 മണിവരെ നട തുറന്നിട്ടുണ്ടാവും. ബാക്കി എല്ലാ ദിവസങ്ങളും 4 to 7:30 നട അടയ്ക്കുന്നതാണ് എന്നാണ് അവർ അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ വർഷവും 5 ദിവസത്തെ തിറ മഹോത്സവം ഇവിടെ നടത്തപ്പെടുന്നു. സാധാരണയായി മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ധനുനാളിലാണ് ഉത്സവത്തിൻ്റെ പ്രധാന ദിവസമായി ആഘോഷിക്കുന്നത്. ആലഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നിയന്ത്രിക്കുന്ന ഈ ഉത്സവത്തിൽ പ്രാദേശിക ആർട്സ് ക്ലബ്ബുകളും കലാപരിപാടികളും സംഘടിപ്പിക്കുന്നു. അത് ക്ഷേത്രം വകയുള്ള ഓപ്പൺ സ്റ്റേജിൽ. പായസദാനം, ഗണപതി ഹോമം, വള, വെള്ളിക്കൊടി, പായസ നിവേദ്യം, കലശം, മാല, ചോറൂണ്, കതിന എന്നീ വഴിപാടുകളുമുണ്ട്. കുട്ടിച്ചാത്തൻ വെള്ളാട്ടിനും ഗുളികൻ വെള്ളാട്ടിനുമാണ് ഏറെ പ്രാധാന്യം. വിളക്ക് എന്ന വഴിപാടിന് നല്ല തിരക്കാണ്. 25, 50, 100 എന്ന നിരക്കിലുള്ള വിളക്ക് എടുത്ത് നടയിൽ വെച്ച് പ്രാർത്ഥിക്കാം. പ്രായഭേദമന്യേ ആളുകൾ വന്ന് പ്രാർത്ഥിക്കും. ആത്മാർത്ഥമായ ഒരു ഭക്തന്റെ പ്രാർത്ഥന കല്ലേരിയിലെ കുട്ടിച്ചാത്തൻ കേൾക്കാതിരിക്കില്ല എന്ന വിശ്വാസമാണ് ഇത്രയധികം ആളുകളെ കല്ലേരിയിലേക്ക് എത്തിക്കുന്നത്. ഓൺലൈൻ വഴി നമുക്ക് വഴിപാടുകളൊക്കെ ചെയ്യാവുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഒരു പായസം കിട്ടും. ചൂടോടെ ആ പായസം കഴിക്കുമ്പോൾ മനസ്സും വയറും നിറയും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിലും തേങ്ങയും കൂടിയിട്ടുള്ള ഒരു പ്രസാദമാണ് തരുന്നത്. വളരെ ഭംഗിയായി സൂക്ഷിക്കുന്ന ഒരു അമ്പലക്കുളവും കല്ലേരിയിലുണ്ട്.
കല്ലേരി കുട്ടിച്ചാത്തൻ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റിയുടെ ഒരു യൂണിറ്റായ കല്ലേരി ഓഡിറ്റോറിയം ക്ഷേത്രസമിതി സമൂഹത്തിനായി നടപ്പാക്കിയ ഏറ്റവും അഭിമാനകരമായ ഒന്നാണ്. ഭക്തരുടെ വഴിപാടുകളുടെ പണം ഉപയോഗിച്ചാണ് ഇവിടെ എല്ലാ വികസനങ്ങളും ചെയ്യുന്നത്. ഈ ഓഡിറ്റോറിയത്തിൽ വിവാഹങ്ങൾ, സെമിനാറ്, മീറ്റിംഗ്, സാംസ്കാരിക പരിപാടികൾ എല്ലാം നടത്താനുള്ള സൗകര്യമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായി പൊതുജനങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിക്കാറില്ല. 25 അംഗ സമിതിയിൽ വിവിധ ജാതിയിലും മതത്തിലും ഉൾപ്പെട്ടവർ ഉണ്ട്. അത് ഏറ്റവും അഭിമാനകരം തന്നെ. പ്രായമായവർക്കും ദരിദ്രർക്കും സഹായമായി കല്ലേരി അമ്പലം എന്നും കൂടെയുണ്ട് എന്നുള്ളത് മറ്റൊരു സവിശേഷത. കല്ലേരി ആയുർവേദ ആരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യരത്നത്തിൻ്റെ ഡീലർഷിപ്പാണ് ഉള്ളത്. ഇവിടുന്ന് നൽകുന്ന മരുന്നുകൾ മറ്റിടത്തുനിന്നും വാങ്ങുന്ന മരുന്നിനേക്കാൾ 5% താഴെയാണെന്ന് മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്ക് 15% കൺസെഷൻ കൊടുക്കുന്നു. 25 രൂപയാണ് കൺസൾട്ടേഷൻ വാങ്ങുന്നത്. തുടർന്നുള്ള കൺസൾട്ടേഷന് 5 രൂപയും വാങ്ങുന്നുണ്ട്. വായനയും വിജ്ഞാനവും എല്ലാവരിലും എത്തണം എന്ന മഹത്തരമായ ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ട് ഒരു ലൈബ്രറിയും ഇവിടെയുണ്ട്. രാവിലെ 7 മണി മുതൽ 9 മണി വരെയാണ് പ്രവർത്തന സമയം. അംഗത്വം 12 രൂപയും വാർഷിക ഫീസ് 6 രൂപയുമാണ് ഇവിടെ. ആയിരക്കണക്കിന് ഭക്തന്മാർ ഈ ക്ഷേത്രത്തിൽ വന്നു പോകുന്നുണ്ട്. ഞാൻ അവിടെ എത്തിച്ചേരാനുള്ളൊരു സാഹചര്യം വളയനാട് ക്ഷേത്രത്തിലെ ഒരു തിരുമേനിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് കല്ലേരിയിലെത്തുന്നത്. അന്ന് നട തുറന്ന് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായില്ല. പിന്നീട് എനിക്ക് എൻ്റെ മനസ്സ് നുറുക്കുന്ന ഒരു വിവരം എൻ്റെ കുട്ടികളിൽ നിന്ന് കേൾക്കാനിടയായി. എൻ്റെ ഫ്രണ്ട് ഇറ്റലിയിലാണ്. അവൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കാണാൻ വരുമെന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അവളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ കുട്ടികൾ എന്നെ അറിയിച്ചു, അവൾ ആക്സിഡൻ്റായിട്ട് അവളെ തിരിച്ചു കിട്ടുമെന്ന പോലും പറ്റാത്തൊരവസ്ഥയിലാണ് അവൾ, ICUയിലാണെന്ന് പറഞ്ഞു. ആ ഒരു നിമിഷം ഞാൻ ഓടിയെത്തിയത് കല്ലേരിയിലാണ്. എൻ്റെ മനസ്സ് അവിടത്തേക്ക് ഓടിച്ചെന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അവളെ തിരിച്ചു വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. യഥാവിധി വഴിപാട് ചെയ്തോളാമെന്നും പ്രാർത്ഥിച്ചു. ഞാനവിടെ പോയി വഴിപാടുകളെല്ലാം ചെയ്തു. അവളിന്ന് ഇറ്റലിയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കണ്ട് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ അവൾക്ക് വേണ്ടി വീണ്ടും കല്ലേരിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പലപ്പോഴും ഞാൻ പല അമ്പലങ്ങളിലേക്കും മറ്റു പലർക്കും വേണ്ടിയാണ് ഞാൻ പോവാറുള്ളത്. ഇന്ന് ഞാൻ ഈ കല്ലേരിയിൽ വന്ന് ഈ വീഡിയോ എടുത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ഈ ചാനലിലിടാമെന്ന് ഒരു പ്രാർത്ഥന വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ എൻ്റെ ഒരു ചേച്ചിക്ക് വേണ്ടിയാണ്, സുഖമില്ലാതിരിക്കുന്ന ചേച്ചിയുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അപ്പം ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചാത്തനെ വിളിച്ചാൽ, അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് വിളിച്ചാൽ, മനസ്സലിഞ്ഞ് തന്നെ കുട്ടിച്ചാത്തൻ നമുക്ക് വരം വാരി വിതറും. അപ്പം ഈ കല്ലേരിച്ചാത്തനിലെ വിശേഷങ്ങൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ വരാം. അപ്പം എല്ലാവർക്കും ബൈ.